Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. കപ്പിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സ്നേഹത്തിനൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾ പിണങ്ങിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒന്നുകൂടി കൂടിച്ചേരാനും പഴയ ഫ്രണ്ട്ഷിപ്പ് പുതുക്കാനുമുള്ള ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തുള്ള ആരോടെങ്കിലുമൊക്കെ നിങ്ങളിപ്പോൾ പിണങ്ങിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് പുതിയ ഒരു സന്തോഷത്തിലേക്ക് അടുക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറാനും വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാനുമുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കുട്ടികളുടേതായ നിഷ്കളങ്കത, അവിടെ ആ സ്നേഹം മാറി. മുൻപ് എന്ത് എങ്ങനെയുള്ള തരത്തിലെ സ്നേഹമായിരുന്നു, അവ ഇവിടെ അതിനൊരു മാറ്റം വരുന്നുണ്ട്. തീർത്തും ഒരു നിഷ്കളങ്ക ഭാവം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മുൻപേ തന്നെ നഷ്ടപ്പെട്ടിരുന്ന ചില സുഹൃത്തുക്കൾ വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത. അതുപോലെ തന്നെ ചിലപ്പോൾ കപ്പിൾസ്, ലവേഴ്സ് അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഒരു അകന്നിരിക്കുന്ന സാഹചര്യമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടും വളരെ സിൻസിയർ ലവ് പഴയതിനേക്കാളും നിങ്ങളോട് തുടർന്ന് കൊണ്ടുപോകുന്നതിനും ഉള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ വന്നിരിക്കുന്നത് സണ്ണ്, സണ്ണിന്റെ എനർജിയാണ്. കാരണം ഇവിടെ വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് വിക്ടറി, സക്സസ്, സന്തോഷം, ഹാപ്പിനെസ്, ഹാപ്പിനെസ്സിലേക്ക് പോകുന്ന എനർജി. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വളരെ വലിയ സന്തോഷത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്ന് കാണുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കാൽ വെച്ച് ഇറങ്ങിയിട്ടുണ്ടാവാം.
അവിടെ നിങ്ങൾക്ക് ഒരു മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിക്കാ അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായി നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ. അതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില പ്ലാനുകൾ, നിങ്ങളുടെ ചില പ്ലാനുകൾ, പദ്ധതികൾ ഒക്കെയും ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതൊക്കെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയേണ്ടതും അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റം വരികയാണ്. പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ്. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത വരുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ ഒന്നുകൂടി നിങ്ങൾ വെളിയിൽ എടുക്കുന്നതായിട്ടും അതനുസരിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു, അതിലൊരു സക്സസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു സൂര്യോദയത്തിലേക്ക് കടക്കുന്നു. ഇരുളടഞ്ഞ ജീവിതത്തിലായിരുന്നു നിങ്ങൾ ഇതുവരെയെങ്കിൽ, അഥവാ നല്ലതുപോലെ നെഗറ്റീവ് അടിച്ചിരുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നതെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു സാഹചര്യത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അവേക്കണിങ് ആണ്, ഇവിടെ ഹാങ്ഡ്മാൻ്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു, അവേക്കണിങ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതൊരു ബോധോദയം ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതുവരെ ചിന്തിച്ചു കൂട്ടിയിരുന്ന പല കാര്യങ്ങളും നടക്കാതെ പോയിരുന്നു. ഇതുവരെ നിങ്ങളുടെ ചില ഒരുപാട് കാര്യങ്ങളിൽ തടസ്സം വന്നിട്ട് നിങ്ങൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചിരുന്ന ഒരു സാഹചര്യമായിരിക്കാം. ഇപ്പോൾ വീണ്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വഴി നിങ്ങൾക്ക് തെളി തെളിഞ്ഞു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് പോകാൻ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനാവാം, ചില ജോലിയിലേക്കുള്ള പ്രവേശനമാകാം, അതുമല്ല എങ്കിൽ ചില വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ ഇടപെട്ട് സഹകരിക്കുന്ന ഒരു സമയമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ക്ലാരിറ്റി കിട്ടാതെ വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അതിന് അത് കിട്ടും ലഭിക്കുന്നതായിട്ട്, അത് കിട്ടാതെ വന്ന് നിങ്ങൾ അതിനെ മാറ്റി വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അതിലേക്ക് കടക്കാൻ സാധിക്കുന്ന വളരെയധികം ക്ലാരിറ്റിയോടുകൂടി, അതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അടുത്തായിട്ട് എന്താന്ന് നോക്കാം. നമുക്ക് ഇനി അടുത്ത സന്തോഷം എന്താണോ വരുന്നതെന്ന് നോക്കാം. അടുത്ത സന്തോഷം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഒരു തുടക്കം വരികയാണ്. കണ്ടില്ലേ, അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. നല്ല ഫോർച്യൂണാണ് നിങ്ങളുടെ സമയം, നല്ല നിങ്ങളുടെ സമയം നന്നായി വരുന്നു. ഇതുവരെ നിങ്ങൾക്കൊരു മോശം സമയമായിരുന്നു അല്ലെ? അപ്പോൾ ചില പല ആൾക്കാർക്കും ഇപ്പോൾ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് അഥവാ ഈ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നല്ല സമയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു. അതുവഴി നിങ്ങൾ ആഗ്രഹിച്ച് അഥവാ നിങ്ങൾക്ക് മുടക്കം വന്നിരുന്ന പല കാര്യങ്ങളിലും തീർച്ചയായിട്ടും ഇനിയൊരു സമയത്ത് അതിൻ്റെതായ വഴി തെളിഞ്ഞു കിട്ടുന്നതാവാം, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുതിയതായിട്ട് തുടങ്ങാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അബണ്ടൻസിന്റെ വഴിയേ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ, ആ ഒരു വഴി നിങ്ങളിലേക്ക് തുറന്ന് ലഭിക്കുന്നു. അതാണ് പറയുന്നത്. അതായത് സാമ്പത്തികത്തിൻ്റെതായ ഒരു വഴി നിങ്ങളിലേക്ക് തുറന്നു വന്നിരിക്കുന്നു. അതിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ ജോലിയാവാം, പുതിയ ചില സംരംഭം തുടങ്ങിയിട്ട് അതിൽ നിന്ന് നല്ലതുപോലെ വരുമാനം ലഭിക്കുന്ന എനർജി ആവാം. ആ അതുമല്ല എങ്കിൽ മുൻപ് ആരെങ്കിലുമൊക്കെ തരാതിരുന്ന സാമ്പത്തികം നിങ്ങൾക്ക് തരുന്നതാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് ലോൺ കിട്ടുന്നതോ അല്ലെങ്കിൽ ചിട്ടിയായോ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയുണ്ട്. പല വഴികളിലൂടെയും നിങ്ങൾക്ക് വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയ ജോലിയാവാം, പുതിയ ശമ്പളത്തിലേക്ക് പോകുന്നതാവാം, കിട്ടാതിരിക്കുന്ന പൈസ കിട്ടുന്നതുമാകാം. എന്തെങ്കിലുമായാലും നിങ്ങൾക്ക് എങ്ങനെയായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി ഇവിടെ നല്ലതുപോലെ കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങളിലുള്ള കഴിവുകളെല്ലാം പുറത്തു വരികയാണ്. ഇതുവരെ നിങ്ങൾക്ക് മടി പിടിച്ചിരുന്ന ചില സമയങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ എന്ത് കഴിവുണ്ടോ അതൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. ധൈര്യപൂർവ്വം കറേജായിട്ട് കൂടുതലധികം കൂടുതൽ കൂടുതൽ ബ്രില്യൻ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു. പഴയതിനേക്കാൾ നിങ്ങൾക്ക് കറേജ് കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, എന്തെങ്കിലും ജോലിയിലേക്ക്, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതിലേക്കൊരു തുടക്കം വരുന്നുണ്ട്. അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് അതിൽ ഒരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി എന്താണോ അതനുസരിച്ച് അതിനെ പുറത്തു കൊണ്ടുവന്ന് അതിലൂടെ നിങ്ങൾക്കൊരു വളർച്ച വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നല്ലൊരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പല കാര്യങ്ങളിലും, അതായത് ഉത്തരവാദിത്ത ബോധമുള്ള പല കാര്യങ്ങളും നിങ്ങൾ ഇവിടെ ഏറ്റെടുത്ത് വളരെയധികം ഭംഗിയായിട്ട് നടത്തുന്ന ചില എനർജിയാണ് ഇവിടെ വന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി എന്താണ് മുന്നോട്ട് പോകേണ്ടത് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. മുന്നോട്ട് പോകാൻ കഴിയുന്നത് അഥവാ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രയോജനമാണ് ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മകൾ അവർക്കത് പ്രയോജനം ചെയ്യുന്നുണ്ടോ, അഥവാ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് പാലിക്കപ്പെടാൻ പറ്റുമോ, ഇതൊക്കെയാണ് ഇവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതുപോലെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഏത് ഇടങ്ങളിലായാലും നിങ്ങളിലേക്ക് പുതിയ പുതിയ ചിന്തകളും പുതിയ ആശയങ്ങളും കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ആശയങ്ങളിലൂടെ പുതിയ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു, അത് ഭംഗിയായിട്ട് നിർവഹിക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. വാക്കുകൾക്കും പ്രവൃത്തികൾക്കും വിലയുണ്ടാവേണ്ടത് അത്യാവശ്യമാണെന്നുള്ള പാഠം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മറ്റുള്ളവർക്കിടയിൽ ഒരു അതോറിറ്റി പവർ കൈവരിക്കാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കുടുംബസഹിതം എവിടെയെങ്കിലും പോകാനുള്ള എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് പല തരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നു പല കാര്യങ്ങളിലും. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വിഷമകരമായ സാഹചര്യങ്ങളെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. പലരും നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരുന്ന ചില തടസ്സങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് അത് വിലങ്ങ് വെച്ചിട്ടുണ്ടാവാം പലരും. അപ്പൊ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചിരുന്ന ക്ലേശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുതിയൊരു നല്ല സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. പുതിയൊരു സാഹചര്യത്തിലേക്ക്, പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കഴി കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് നെഗറ്റീവായ എനർജി ആവാം. അത് അതുപോലെ തന്നെ നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്തിരിക്കുക, അവിടെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമം പിടിച്ച ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ അവിടുത്തെ ആ സാഹചര്യം തന്നെ നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായാലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലെയും, കാരണം എല്ലാ തരത്തിലുള്ള വിഷമങ്ങളെയും നിങ്ങൾക്കിപ്പോൾ മറികടക്കാൻ സാധിക്കുന്നു. ഇനി അതുമല്ല, മറ്റു പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഏതെങ്കിലും സാഹചര്യമായാലും ഏത് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് വെല്ലുവിളികളെ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കഴിയുന്നുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു രക്ഷപ്പെടൽ അനിവാര്യമാണ്. ആ ഒരു രക്ഷപ്പെടൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നു. അസുഖം ഉണ്ടായിരിക്കാം, ചിലർക്ക് പലർക്കും പല തരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടായിരിക്കാം. അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അത്തരം ഒരു നല്ല സമയത്തേക്ക് വരാൻ സാധിക്കുന്നു. അതിൽ നിന്നും ഭേദമായിട്ട് അസുഖങ്ങളൊക്കെ ഭേദമായി വരുന്ന ഒരു സാഹചര്യമാണെന്ന് കൂടി ഇവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇപ്പം നിങ്ങളിലേക്ക് കണ്ടില്ലേ, കൂടുതലായിട്ട് നിങ്ങളിലേക്ക് സെലക്ഷൻസ് വരുന്നുണ്ട്, ചോയ്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ജോലിക്ക് നോക്കിയിരിക്കുവാണെങ്കിൽ ഒരുപാട് ചോയ്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വിവാഹത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നുണ്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രപ്പോസൽസ് വരുന്നുണ്ടാവാം. അപ്പോൾ അത് ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് പേർ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആരെയാണ് നിങ്ങൾ സ്നേഹ സ്നേഹിക്കേണ്ടത് കൂടുതൽ അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടത് കൂടുതൽ എന്ന് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ കുഴങ്ങി നിൽക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കൂ എന്നാണ് പറയുന്നത്. അത് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്തുകൊണ്ട് ഒരു സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ടെടുത്ത് വെക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏതൊരു ആഗ്രഹത്തിലാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്ലാരിറ്റി ലഭിക്കുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വഴിയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നത്. അത് തന്നെയുമല്ല, നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണെന്ന് കൂടിയാണ് ഇവിടെ കാണുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ അതുപോലെ സോഡാണ്, സോഡ എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. Wands fire sign, Aries, Leo, Sagittarius energy. നമുക്ക് നോക്കാം അടുത്തായിട്ട് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഈഗോയാണ്, കണ്ടില്ലേ? മറ്റുള്ളവരുടെ ഈഗോ, മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളെ പരാജിതരാക്കാൻ മറ്റുള്ളവർ ഒരുപാട് പേർ ശ്രമിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഒരാളിന് കണ്ണ് കെട്ടിയിട്ടാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നത്, കണ്ടില്ലേ? അപ്പോൾ കണ്ണ് ഒരാൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്, ഒരാൾ കണ്ണ് കെട്ടാതെ. അപ്പോൾ ആർക്കാണ് വിജയം വരുന്നത്? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് അടുത്തു കൂടുന്നവർക്ക് ഒരു ജയം വേണം, നിങ്ങളെ തീർത്തും പരാജയപ്പെടുത്തണം. അതാണ് മറ്റുള്ളവരുടെ ഉദ്ദേശം. നിങ്ങൾ തീർത്തും പരാജിതരായി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് പരാജയം അനുഭവിച്ച് ഒരുപാട് ദുഃഖം അനുഭവിച്ചൊക്കെ കഴിയുന്നത് കാണാനാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടതാണ്, മറ്റുള്ളവരുടെ മുൻപിൽ ചെന്ന് പെടാൻ പാടില്ല. അങ്ങനെ അവരുടെ മുൻപിൽ തീർച്ചയായിട്ടും കരഞ്ഞു കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് തീർത്തും നിർത്തലാക്കണം. മറ്റുള്ളവരോട് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും പറയാൻ പാടില്ല. കാരണം അവരത് മുതലെടുക്കും. നമ്മളുടെ വീക്ക്നെസ് മനസ്സിലാക്കിയിട്ട് അവരത് മുതലെടുക്കാൻ ശ്രമിക്കും. പിന്നെ ഒരു അവസരം ഉണ്ടാകുമ്പോൾ അവർ അവരത് തീർത്തും മുതലെടുക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും മറ്റുള്ളവരോട് ദുഃഖങ്ങളും വേദനകളും ഒന്നും പങ്കുവയ്ക്കാൻ പോകരുത്. അനുഭവിക്കണം. നമ്മുടെ കർമ്മ നിമിത്തമാണ് പല കാര്യങ്ങളും വന്നു ചേരുന്നത്. അത് അനുഭവിച്ചേ മതിയാവൂ. കർമ്മ അനുഭവിക്കുമ്പോഴെന്താണ്? പാഠങ്ങളാണ് പഠിക്കുന്നത്. ഓരോ സാഹചര്യത്തിലും ഓരോരോ പാഠങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. മാറി മാറി വരുന്ന റിലേഷൻഷിപ്പ്, അതുപോലെ കുടുംബത്തിലെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങളെ ഒരുപാട് തളർത്തിയേക്കാം. ഇതൊന്നും തുറന്നു പറഞ്ഞ് എല്ലാ തുറന്ന പുസ്തകമാകേണ്ട കാര്യമില്ല. തുറന്നു പറഞ്ഞ് ആരുടെയും സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കരുത്. കാരണം ഇത് കേൾക്കുന്നവർക്കൊന്നും നിങ്ങളോട് സ്നേഹമുണ്ടാവില്ല. നിങ്ങളെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവരൊന്നും ചെയ്യാനും പോകുന്നില്ല. അപൂർവം ചില സുഹൃത്തുക്കൾ കാണും നിങ്ങൾക്ക് നല്ലത്. അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. എല്ലാവരോടും ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നീട് കൂടുതൽ ദുഃഖിക്കേണ്ട അവസരമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ കർമ്മയാണ് ഇത്, ഞാൻ അനുഭവിച്ചേ മതിയാകൂ. ഇതിൽ നിന്നും എനിക്കൊരു പാഠം പഠിക്കാൻ പറ്റിയത്, പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പാഠങ്ങൾ പഠിക്കാനാണ്. എന്നിട്ട് പാഠങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്? സ്പിരിച്വലായിട്ടുള്ള ഒരു അവേക്കണിങ്ങിലേക്ക് വരും. മനസ്സിലായോ? ഒരു സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വഴിയൊരുക്കുകയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. അതാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കഴിവുള്ള ആൾക്കാരാണ്. കണ്ടല്ലേ, magic is alive in your life. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാജിക് ഉണ്ട്. നിങ്ങളുടെ ഉള്ളിൽ, ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു മാജിക്കൽ പവർ ഉണ്ട്. ആ പവറിനെ നമ്മൾ കാണാതെ പോകുന്നതാണ് നമ്മളുടെ പരാജയത്തിന് കാരണം. മനസ്സിലായോ? അപ്പോൾ അത് ചിന്തിച്ചിട്ട് അത് എനിക്കുള്ള കഴിവ് എന്താണോ അതിനെ ബിൽഡപ്പ് ചെയ്യുകയാണ് വേണ്ടത്. എല്ലാവരിലും ഇങ്ങനെ ഒരു ദൈവാനുഗ്രഹം എല്ലാവരിലുമുണ്ട്. പക്ഷെ കാണാതെ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അപ്പോൾ അവിടെ നിങ്ങൾ പരാജയം അനുഭവിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ നിങ്ങൾക്കത് സഫലമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കവും വരുന്നുണ്ട്. ആ തുടക്കം എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം തിളക്കമാർന്ന ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു തുടക്കമാണത്.
ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടതകളിൽ നിന്ന് നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവർക്ക് നിങ്ങൾക്ക് ഒരുപാട് അതുപോലെ നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് എന്ത് നേടാൻ സാധിക്കുന്നുണ്ടോ അത് അങ്ങനെയാണ് വേണ്ടത്. ചുളിവിലൊന്നും സാധിക്കാൻ പറ്റില്ല, മനസ്സിലായി? ഫ്രീ ആയിട്ട് ഒന്നും ചെയ്യാൻ പാ പാടില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾ റീഡിങ്ങിന് വരുന്നവർക്ക് പലർക്കും പലരുടെയും വിചാരം എന്താണ്, ഇത് ഫ്രീ ആണെന്നാണ്. അങ്ങനെയല്ല, ഫ്രീ ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെയായാലും നിങ്ങൾക്ക് ഫ്രീ ആയി മറ്റുള്ളവരുടെ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. പകരത്തിന് പകരം നിങ്ങൾ കൊടുക്കുക തന്നെ വേണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്നും തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗൈഡൻസ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ചെയ്യാനും കമന്റ് ചെയ്യാനും അത് അതുപോലെ തന്നെ നിങ്ങൾ ഹൈപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിനൊക്കെ നിങ്ങൾ ബാധ്യസ്ഥരാണ്. മനസ്സിലായി? ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അത് കർമ്മ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. എല്ലായ്പ്പോഴും ഞാനിത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പലപ്പോഴും മറന്നു പോകാറുണ്ട് പല കാര്യങ്ങളും, അല്ലേ? അപ്പോ അങ്ങനെ എല്ലാവർക്കും പലതരത്തിലുള്ള തിരക്കല്ലേ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്നു. നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജി ലഭിക്കും തീർച്ചയായിട്ടും. ആരെങ്കിലും നല്ലതായിട്ടൊരു സന്തോഷ വാക്ക് തന്നെ നിങ്ങളോട് പറഞ്ഞുവെങ്കിൽ നിങ്ങൾ thank you പറയാൻ മടി വിചാരിക്കരുത്. ഒരു മടി വിചാരിക്കരുത്. പലർക്കും അത് മടിയാണ് ഒരു thank you എന്ന് പറയാൻ. ഹൃദയം തുറന്ന് പറയാം, മനസ്സിലായോ? ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് thank you എന്നുള്ളത്. ഹൃദയത്തിന്റെ ഭിത്തികൾ എന്താണ്? ആർദ്രമാകണം. ആർദ്രമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നനവുണ്ടാകണം. കാരണം അത്രമാത്രം ഫീൽ ചെയ്ത് വേണം പറയാൻ. അങ്ങനെ ഫീൽ ചെയ്ത് പറയുന്ന ആ thank you ഉണ്ടല്ലോ, അത് യൂണിവേഴ്സ് ഏറ്റെടുക്കുന്നതാണ്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരു കഴിവാണ്. നിങ്ങളുടെ പരിശ്രമം മാത്രം മതി നിങ്ങൾക്ക് ഒരു വിജയത്തിലേക്ക് കടക്കാൻ. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം എഫർട്ട് എടുക്കുന്നു ആ കാര്യം നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് വരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കത്തിനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഇവിടെ കറേജാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവിടെ പാറപ്പുറത്തു നിന്ന് ഈ ഒരു ചെടി വളർന്ന് അത് പുഷ്പിച്ചു നിൽക്കുന്നത് എങ്ങനെയാണ്? അതിന് സ്വയമുള്ള കറേജാണ്. ഇത് മജീഷ്യന്റെ കഴിവ് പോലെയാണ്. അത് ഉള്ളിലുള്ള കഴിവ് പുറത്തെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കണ്ടില്ലേ? പല ചെടികൾക്കും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, വളമിട്ട് കൊടുക്കുന്നു, എന്നാലും അത് വരുന്നില്ല, എന്നാലും അത് പുഷ്പിക്കുന്നില്ല, മുകളിലേക്ക് അത് നാമ്പ് വരുന്നില്ല, ഇലകൾ വരുന്നില്ല. എന്തുകൊണ്ട്? അതിനത് ശേഖരിക്കാനുള്ള അല്ലെങ്കിൽ അത് അത് വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവില്ലായ്മ എന്ന് പറഞ്ഞതുപോലെയാണ് ഇതിവിടെ. നിങ്ങളിലായാലും പലർക്കും ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ വലിയ ആൾക്കാരായിട്ട് മാറും. മനസ്സിലായി? ഒന്നുമില്ലായ്മയിൽ നിന്ന് പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞങ്ങൾ സീറോയിൽ നിന്ന് തുടങ്ങിയാണ് ഇത്ര വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്, അല്ലെങ്കിൽ ഇത്ര വലിയൊരു ബിസിനസ് നടത്തിക്കൊണ്ടുവരുന്നത് എന്നൊക്കെ പറ. അതെന്തുകൊണ്ടാണ്? പരിശ്രമത്തിന്റെ ഫലമാണ് കറേജ്, ധൈര്യം. ധൈര്യം സംഭരിക്കുക, കറേജ്, ഉള്ളിൽ ഉള്ള കറേജ് പുറത്തെടുത്ത് കൊണ്ടുവരിക. എനിക്കതിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ള ആ ശുഭാപ്തി വിശ്വാസം ആദ്യമായിട്ട് വേണം. കോൺഫിഡൻ്റ് ആവണം, പല കാര്യങ്ങളിലും കോൺഫിഡൻ്റ് ആകണം. മനസ്സിലായോ? എന്നാൽ മാത്രമേ നമുക്ക് ഇല്ലായ്മയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബർഡനാണ് ഒരുപാട് പേരുടെ കാര്യങ്ങൾ, സ്വന്തം കാര്യം കൂടാതെ മറ്റു പലരുടെയും കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് ചുമലിൽ വെച്ചിരിക്കുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? നിങ്ങളുടെ കാര്യം ഭംഗിയായി നിർവഹിക്കുക. മറ്റുള്ളവരുടെ കൂടെ കാര്യങ്ങളെല്ലാം കൂടെ ഏറ്റെടുത്ത് ഇത് തോള് കഴയ്ക്കാതെ അല്ലെങ്കിൽ തോളൊടിഞ്ഞ് താഴെ വീഴാതെ ശ്രദ്ധിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ നടക്കില്ല, നിങ്ങളുടെ കാര്യങ്ങളും നടക്കില്ല. നിങ്ങൾ വഴിയെ പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ഓഹോ അത് ഞാൻ സാധിച്ചു തരാം. പിന്നെ കുറച്ചുകൂടെ പോകുമ്പോൾ വേറൊരാൾ ഒരു കാര്യം, ആ ഇത് ഞാൻ ഇത് ഞാൻ സാധിച്ചേക്കാം. പറയുന്നവരുടെ എല്ലാം കാര്യങ്ങൾ നിങ്ങൾ സാധിച്ചു കൊടുക്കാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം എവിടെയാണ് സാധിക്കുന്നത്? അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക, നിങ്ങളുടേതായ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതിയാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അവയർനെസ് ആണ്. പലർക്കും അവയർനെസ് വരുന്നുണ്ട്, പലർക്കും ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്, പഴയ രൂപത്തിൽ നിന്നും പുതിയ രൂപത്തിലേക്കുള്ള ഒരു വരവ് കണ്ടില്ലേ? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അവെയർ അവയർനെസ് വരുന്നത്. റിലേഷൻഷിപ്പിൽ അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പല പരാജയങ്ങളും സംഭവിക്കും. ജീവിതത്തിൽ തന്നെയും ഇങ്ങനെ ഒരു തിരിച്ചറിവ്, ഒരു ബോധം ഒന്നുമില്ലാത്തത് കൊണ്ട് റിയാലിറ്റിയിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. ഒന്നും മനസ്സിലാകാതെ വെറുതെ എന്താ ജീവിതം കളയുന്നു, വെറുതെ ജീവിച്ചു തീർക്കുകയാണ്. ഉത്തരവാദിത്ത ബോധം എന്താണെന്ന് അറിഞ്ഞുകൂടാ, റിയാലിറ്റി എന്താണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ വരുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പലർക്കും ഇവിടെ തിരിച്ചറിവ് വരുന്നുണ്ട്. നല്ല ഒരു ലൈഫിലേക്ക് വരാനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ദ ഡ്രീമാണ്. നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്, മാറിയിരുന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്, ഇതുപോലെ ഒരു ലൈഫ് എനിക്ക് ലഭിക്കണമെന്ന് അല്ലെ? അപ്പൊ ഇത് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാം, അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്ന വ്യക്തികൾ നിങ്ങൾക്ക് പാർട്ട്ണറായിട്ട് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.